ഹായ് ഗൈസ്, എവിടേക്കാണ് ഈ രാവിലെ തന്നെ മോർണിംഗിലെ ഓട്ടം എന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? ഞാനിതാ നമ്മുടെ സൂര്യോദയം കാണാൻ വേണ്ടി പോവാണ് കന്യാകുമാരിയിൽ. അപ്പോൾ രാവിലെ തന്നെ 6:30-ക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാണാനുള്ളതെന്നാണ് പറഞ്ഞത്, കറക്റ്റ് 6:30-ക്കാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ്. അതിനുള്ള ജനങ്ങളാണ് ഈ മൊത്തം പോകുന്നത്. ഹായ്, എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. ഇന്നിതാ കന്യാകുമാരിയിൽ സൂര്യോദയം കാണാൻ വേണ്ടി വന്നതാണ്. ഇതാ അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഈ ഭാഗത്തുനിന്നാണ് വരുന്നത്. അപ്പോൾ കാണാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം കേട്ടോ. ഞാൻ ആ വീഡിയോസ് ഇടുന്നതായിരിക്കും, എല്ലാവരും കാണണം.
850, 850, 850, 850.
കൈയൊന്ന് മാറ്റും. ആന്നില്ലേ? അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഉദയം, ഇതാണ് ഉദയം. അത് അവസാനിച്ചു. കാരണം മഴക്കാറ് മൂടിയത് കൊണ്ടാണ് ഇത് കാണാൻ പറ്റാതായത്. കുറേ നേരം കറക്റ്റ് 6:30 ആകുമ്പോൾ വരുന്ന പറഞ്ഞത്, പക്ഷേ 6:30 കഴിഞ്ഞു പോയി. ഇപ്പോൾ കണ്ടില്ല നിങ്ങളെ. വിവേകാനന്ദ പാറ.
പോവാ നമുക്ക് പള്ളിയിലൊന്ന് പോട്ടോ. കമോൺ കമോൺ, പള്ളിയിലും കയറിയിട്ട് പോവാം. ബാ ബാ. അവിടെ നിന്ന് എടുക്കും, അവിടെ നിന്ന് നാല് വാക്ക്. എടുത്തില്ല, ഓഫാക്കിയതപ്പോ. വാ പോവാ. ഇത് കന്യാകുമാരീന്റെ അടുത്തുള്ള പള്ളിയാണ് കേട്ടോ.